മലപ്പുറം വൈലത്തൂരിൽ ഓട്ടോമാറ്റിക് ഗേറ്റിൽ കുടുങ്ങി മരിച്ച ഒൻപത് വയസ്സുകാരനെ മുത്തശ്ശിയും മരിച്ചു എന്നുള്ള വാർത്ത വരികയാണ്. മുഹമ്മദ് സിനാന്റെ മൃതദേഹം കാണാനെത്തിയ ആസിയ കുഴഞ്ഞു വീഴുകയായിരുന്നു.
അപ്പം ഞാൻ വൈകിട്ട് ഒരു നാല് പത്തോടു കൂടി സ്കൂൾ വിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് ഈ വീടിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഒരു കുട്ടി തല കുടുങ്ങി ഗേറ്റിൽ കുടുങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടു. കറണ്ടൊക്കെ പിടിച്ചതാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു നിമിഷം ശങ്കിച്ച് നിന്നിട്ട് റോട്ടിൽ നിന്നിട്ട് എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, ഒരു കുട്ടിയുണ്ട് കുടുങ്ങി കിടക്കുന്നത്, അങ്ങോട്ട് പോവണ്ട, കറണ്ട് പിടിച്ചാന്നാ തോന്നുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ പിന്നെ റോട്ടിലിറങ്ങി ഇവരുടെ ഒരു ബന്ധുവായിട്ടുള്ള ഒരാളെ പിന്നെ വണ്ടി കയറ്റി കൊണ്ടുവന്ന് ഇത് കാണിച്ചു കൊടുക്കുകയും അയാൾ ഈ വീട്ടുകാരുമായി ബന്ധപ്പെട്ട് പിന്നെ ഡോറ് തുറന്ന് അപ്പോൾ കുട്ടി താഴോട്ട് വീഴാനുണ്ടായത്. നേരെ ഹോസ്പിറ്റലിലേക്ക് ഇവർ കൊണ്ടുപോവുകയാണ് ചെയ്തത്.
അരുൺ അമൃത്നാഥ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. അരുൺ, കുഞ്ഞിന്റെ മരണം തന്നെ നമ്മൾ അത്രമേൽ വേദനപ്പെടുത്തിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് മുത്തശ്ശി. മുത്തശ്ശി എന്ന് പറയുമ്പോൾ അൻപത്തൊന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ അവർക്കും. അവരും ഇത് കണ്ട് കുഞ്ഞിന്റെ മൃതദേഹം കണ്ട് മരിച്ചു എന്നുള്ള വാർത്ത വരുന്നത്. എന്തൊക്കെയാണ് സംഭവിച്ചത് പറയൂ അരുൺ.
പറഞ്ഞായിരുന്നു.
സിനാൻ പള്ളിയിലെ നമസ്കാരത്തിനായി പോകാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. തൊട്ടടുത്തുള്ള വീട്ടിലെ ഈ ഓട്ടോമാറ്റിക് ഗേറ്റിൽ കുടുങ്ങുകയായിരുന്നു ഉണ്ടായത്. ഈ സിനാൻ ചരിഞ്ഞാണ് ഈ ഗേറ്റ് വഴി അകത്തേക്ക് കയറുന്ന ഈ സെൻസറും പ്രവർത്തിച്ചിരുന്നില്ല. ഈ റിമോട്ട് വഴിയാണ് ഈ ഗേറ്റ് നിയന്ത്രിക്കുന്നത്. ഈ വീടുകളിൽ ഈ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ആ വീട്ടിലെ ആളുകളൊക്കെ ഹജ്ജിന് പോയതായിരുന്നു. അങ്ങനെ അത് വന്ന ഇപ്പോൾ നമ്മൾ കേട്ട പ്രതികരണത്തിലെ ആളാണ് ഈ കുട്ടിയെ ആദ്യം കുടുങ്ങിക്കിടക്കുന്നതായി കണ്ടത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഈ വൈകിട്ടോടു കൂടി വിവരം പറഞ്ഞ വല്യമ്മ കുട്ടിയെ കാണണമെന്ന് പറയുകയാണ്. അങ്ങനെ ആശുപത്രിയിലെത്തി ഈ കുട്ടിയെ കണ്ട ഉടൻ തന്നെ കുഴഞ്ഞു വീഴുകയായിരുന്നു വീഴുകയായിരുന്നു. ഹൃദയാഘാതം സംഭവിച്ചതാണ് എന്താ മരണകാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഒരു നാടിന് ഈ അപ്രതീക്ഷിത, ഒരു കുടുംബത്തിലെ തന്നെ രണ്ടുപേരുടെ അപ്രതീക്ഷിത വിയോഗത്തിലെ വേദനയിലാണ് നാട് നാട്ടുകാരും.